Devamrutham.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
Devamrutham.
Vasthu ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും വാസ്തുശാസ്ത്രത്തെപ്പറ്റി കൂടുതൽ ഗഹനമായി നമ്മളെ ചിന്തിപ്പിക്കാനും അറിയുവാനും ഒക്കെയായി നമുക്കൊരവസരമാണ്. പ്രമുഖ Vasthu ജ്യോതിഷ പണ്ഡിതൻ ശ്രീ dennys joy നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ ആദരവോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് എറണാകുളത്ത് നിന്നും പൗലോസ് എഴുതിയിരിക്കുന്ന കത്താണ്. എൻ്റെ വലത് കൈപ്പത്തിമുട്ടിന് താഴ്വശം അറ്റുപോയി. കമ്പനി അപകടത്തിൽ നാൾ പൂയം. എൻ്റെ മകൾ BTech civil കഴിഞ്ഞു. ജോലി അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. സാറിൻ്റെ ഉപദേശം TV-യിൽ കൂടി കണ്ടിരുന്നു. ബാത്റൂം വീടിൻ്റെ കന്നിമൂലയിലാണെങ്കിൽ വീട്ടിലുള്ളവർക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാവുമോ? സാറിൻ്റെ വിദഗ്ധ ഉപദേശം അറിയുവാൻ ആഗ്രഹിക്കുന്നു. വീടിൻ്റെ പ്ലാൻ ഇതോടൊപ്പം വയ്ക്കുന്നു എന്ന് പൗലോസ് KV. Phone നമ്പറും മറ്റും കൊടുത്തിട്ടുണ്ട്.
ഈ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയും കിഴക്ക് വടക്ക് മൂലയും തെക്ക് ഭാഗവും മിസ്സിങ് ആയി പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിൻ്റെ കന്നിമൂല 102 സെൻറ്റിമീറ്ററാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. അതുപോലെ സൗത്ത് ഭാഗവും 102 സെൻറ്റിമീറ്ററാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു ഭാഗം വെളിയിലോട്ട് തള്ളി ഇറക്കിയിട്ടുണ്ട്. ഈ തള്ളി ഇറക്കിയത് കൊണ്ടാണ് ഈ രണ്ട് പോർഷനും കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. കാരണം വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലയും കിഴക്ക് വടക്ക് മൂലയുമാണ് തെക്ക് ഭാഗവുമാണ് ഇതിനകത്ത് മിസ്സിങ് ആയിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റളവ് ഇപ്പോൾ വന്നിരിക്കുന്നത് 70 കോല 8 വിരലാണ്. അപ്പോൾ അത് മരണച്ചുറ്റാണ്, ശരിക്കും അധമത്തിലാണ്. അപ്പോൾ ചുറ്റളവ് ഒരു 100 സെൻറ്റിമീറ്ററോട് കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ അത് ബാല്യത്തിലേക്ക് വരത്തുള്ളൂ. കാരണം 73 കോല് 3 വിരൽ വരും. അവിട്ട നക്ഷത്രമാണ്, അത് ഇവർക്ക് ഐശ്വര്യവുമാണ്. ബാല്യത്തിലാവുകയും ചെയ്യും, വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചുറ്റളവിൻ്റെ വിഷയങ്ങൾ തീരുകയും ചെയ്യും. ഇതിൻ്റെ തൊഴിലിൻ്റെ പോർഷനും സഹായത്തിൻ്റെ പോർഷനും ഈ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ജോലി കിട്ടുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മക്കൾക്കല്ലേ. അപ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് തൊഴിൽപരമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളാണ്, നമ്മൾ പഠിച്ച് ഇറങ്ങിയെങ്കിൽ പോലും നമ്മുടെ അവരവരുടെ മാർക്കിൻ്റെ അവരവരുടെ അർഹത അനുസരിച്ചുള്ളൊരു ജോലി കിട്ടില്ല. അഥവാ ജോലി കിട്ടിയാലും ഒരു പ്രൊമോഷനോ ജോലിയിലൊരു ഉയർച്ചയോ ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ തൊഴിലിൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോയി. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ ഹെൽപ്പിൻ്റെ പോർഷനാണ്. ഇത് ഫെങ്ഷുയി പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം സഹായത്തിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് പോയാൽ ഇപ്പം ഇദ്ദേഹത്തിനൊരു ജോലി കിട്ടണമെങ്കിൽ തന്നെ അതിനൊരു അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ സഹായങ്ങൾ ചിലപ്പം വേണ്ടി അവർക്കൊരു തോന്നണ്ടേ ഇദ്ദേഹത്തിന് ജോലി കൊടുക്കണം, അതായത് ഓക്കെ. പക്ഷേ ആ ഒരു നല്ല രീതിയിലുള്ള ഒരു ഹെൽപ്പും ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് കിട്ടുകയില്ല. രണ്ട്, ഇതിൽ താമസിക്കുന്ന ആൾക്കാർ മറ്റുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്താൽ പോലും അവസാനം ഈ വീട്ടുകാർക്ക് തന്നെ അത് പുലിവാലാവുമെന്നുള്ളതല്ലാതെ ഇവർക്ക് ഒരു പ്രയോജനങ്ങളും അതുകൊണ്ട് ഉണ്ടാവുകയില്ല. അതുപോലെ ഇതിനകത്ത് വേറൊരു കുഴപ്പം വെച്ചാൽ ഇതിനകത്ത് നല്ല രീതിയിലുള്ളൊരു പ്രശസ്തി ഉണ്ടാവുകയില്ല. ഇപ്പം മക്കളൊക്കെ പ്രായമായി കഴിഞ്ഞാൽ തന്നെ അവരുടെ വിവാഹം നടക്കാൻ ചിലപ്പം കാലതാമസം ഉണ്ടാവാം. അതുപോലെ ദാമ്പത്യം ജീവിതം അത്ര സ്മൂത്തായിരിക്കില്ല. ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, കൈപ്പത്തിയുടെ ഒരു ഭാഗം കട്ട് ചെയ്ത് പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് നഷ്ടപ്പെട്ടു പോയ പോർഷൻ വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലയും കിഴക്ക് വടക്ക് മൂലയും തെക്ക് ഭാഗവുമാണ്. ഈ തെക്ക് ഭാഗം കിഴക്ക് വടക്ക് മൂല എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷനും, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ്റെ കാല് വരുന്ന പോർഷനും, തെക്ക് ഭാഗം എന്ന് പറയുന്നത് കൈ വരുന്ന പോർഷനുമാണ്. അദ്ദേഹത്തിന് കൈ സംബന്ധമായിട്ടാണ് ആക്സിഡൻറ്റ് പറ്റി കൈപ്പത്തി മുറിഞ്ഞു പോയിട്ടുണ്ട്. കാരണം തെക്ക് ഭാഗത്ത് കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇങ്ങനെയുള്ള ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മൂന്നാമത്തെ ഒരു വിഷയം വെച്ചാൽ കന്നിമൂല മുറിഞ്ഞു പോയ ഒരു വീടാണ് ഈ താമസിച്ചിരിക്കുന്നത്. കാരണം 102 സെൻറ്റിമീറ്ററാണ് മുറിഞ്ഞു പോയിരിക്കുന്നത്. കാരണം കന്നിമൂലയുടെ പോർഷൻ മുറിഞ്ഞു പോയി കഴിയുമ്പം ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ കല്യാണം നടക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, ശ്വാസം മുട്ടലുണ്ടാവാം, കാല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവാം. അതുപോലെ സൗത്ത് ഭാഗം ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ട്. സൗത്ത് ഭാഗം എന്ന് പറയുന്നത് ഈ വീടിനെ സംബന്ധിച്ച് വിവാഹത്തിൻ്റെ ഭാഗമാണ്. അപ്പം മക്കളുടെ ജോലിയൊക്കെ ആയെങ്കിൽ പോലും കല്യാണത്തിന് തടസ്സം വരാം. അതുപോലെ തൊഴിൽപരമായിട്ട് ഇതിനകത്ത് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ള വീടാണ്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങളായിട്ട് തെക്ക് പടിഞ്ഞാറ് പോർഷനും കിഴക്ക് വടക്ക് പോർഷനും തെക്ക് ഭാഗവും ഇത് സ്ക്വയർ ചെയ്തെടുക്കണം. കാരണം കിഴക്ക് വടക്ക് മൂലം മിസ്സിങ് ആയി കഴിഞ്ഞാൽ വീടിന് ജീവനില്ലാത്ത അവസ്ഥയാണ്. കാരണം വെച്ചാൽ വീടിനകത്തൊരു എനർജി പാസ് ചെയ്യില്ല. അപ്പം കിഴക്ക് വടക്ക് മൂല സ്ക്വയർ ചെയ്തെങ്കിൽ മാത്രമേ വീടിന് എനർജി ആവൂ. എങ്കിലേ ആ വീടിനകത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവൂ. നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ കിഴക്കുവടക്ക് മൂല സ്ക്വയർ ചെയ്തെടുക്കണം. അതുപോലെ ബെഡ്റൂമിൻ്റെ ചുറ്റളവ് ഞാൻ നോക്കി, ബെഡ്റൂമിൻ്റെ ചുറ്റളവെല്ലാം കറക്റ്റാണ്. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗം മിസ്സിങ് വന്നാൽ അത് ഗ്രഹനാഥന് ദോഷമാണ്. അത് ധനത്തെയും ഐശ്വര്യവും ഇവരെ ഐശ്വര്യം ഉണ്ടാവുന്നതിനൊക്കെ അത് തടസ്സം ഉണ്ടാവും. അതുപോലെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇതിനകത്തൊരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത് കന്നിമൂലയിലാണ്. കാരണം കന്നിമൂല പോർഷനിലായിട്ട് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര പൈസ കിട്ടിയാലും നിൽക്കാത്ത അവസ്ഥ വരും. അതുപോലെ കന്നിമൂലയ്ക്ക് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് വന്നാൽ ഇനിയിപ്പോൾ അത് പൊളിച്ച് കളയാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള മുറിയെക്കാട്ടിലും കന്നിമൂലയിലെ ടോയ്ലറ്റിൻ്റെ മുറിയുടെ ഹൈറ്റ് ഒരു 2-3 ഇഞ്ച് കൂട്ടിക്കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം ഉയർന്ന് കിടക്കുമ്പം കുറേ ദോഷഫലങ്ങൾ അതുകൊണ്ട് മാറിക്കിട്ടും. അതുപോലെ അതിനകത്ത് ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിൽ കല്ലുപ്പ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്നുള്ള നെഗറ്റീവ് ഊർജ്ജം അത് ഇങ്ങോട്ട് വീട്ടിലോട്ട് കടന്നു വരാതിരിക്കുന്നതിന് അത് തടസ്സം കാരണമായി തീരും. അപ്പോൾ ടോയ്ലറ്റിലെ കല്ലുപ്പ് വെക്കുമ്പം അതുകൊണ്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഈ ഒരു കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇതിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടും ഒക്കെയുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പം ഈ ഒരു വീടിന് ഈ ഒരു പരിഹാരങ്ങൾ ചെയ്ത് കഴിയുമ്പം ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് ജോലി കിട്ടും. അതുപോലെ നല്ല രീതിയിൽ കല്യാണം നടക്കും. അതുപോലെ വീടിനകത്തൊരു ഐശ്വര്യം. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് പോർച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പോർച്ച് ആ കോർണർ നമുക്ക് മിസ്സിങ് ആയി പോയത്. അതിലൂടെ ഫൗണ്ടേഷൻ കിട്ടുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും വീടിനുള്ളിൽ ഒരു വാഷ് ബേസിൻ്റെ ഒക്കെ സ്ഥാനമൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം നമ്മൾ ഈ കത്തിൽ ടോയ്ലറ്റിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുകയുണ്ടായി. ടോയ്ലറ്റിൽ ഇപ്പോൾ വാഷ് ബേസിൻ, ഷവർ, അങ്ങനെ പൈപ്പ് അടക്കമുള്ള ഓരോന്നും ഫിറ്റ് ചെയ്യുന്നതിന് അതിൻ്റെതായ സ്ഥാനമുണ്ടോ?
ഉണ്ട്. നമ്മൾ ഒരു ടോയ്ലറ്റ് നമ്മൾ ക്രമീകരിക്കുമ്പം ഒന്ന് വാസ്തു അനുസരിച്ചാണ് നമ്മൾ ക്രമീകരിക്കുന്നതെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മൾ കൊടുത്തിരിക്കും. നമ്മളൊരു ടോയ്ലറ്റ് പ്ലാൻ ചെയ്യുമ്പം അതിൻ്റെ ക്ലോസറ്റ് വെക്കുവാണെങ്കിൽ ഒന്നുകിൽ വടക്ക് ഭാഗത്ത് നിന്ന് തെക്കോട്ട് ഫേസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നോക്കിയിരിക്കത്തക്കവണ്ണം വേണം പ്ലാൻ ചെയ്യാൻ, അല്ലെങ്കിൽ തെക്കുനിന്ന് വടക്കോട്ട് ഫേസ് ചെയ്തക്കോണം നോക്കിയിരിക്കത്തക്കവണ്ണം വേണം പ്ലാൻ ചെയ്യാൻ. ഒരു കാരണവശാലും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഫേസ് ചെയ്തക്കോണം നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കാറില്ല. പിന്നെ തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അതുപോലെ പൈപ്പിൻ്റെ സ്ഥാനം, പൈപ്പ് വരുന്ന ഉടനെയും അത് ചിലപ്പം ചില ടോയ്ലറ്റൊക്കെ ആകുമ്പോൾ ബാത്ത് ടബുകൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ബാത്ത് ടബ് ആകുമ്പോൾ അതിനകത്ത് എപ്പോഴും നമ്മൾ വെള്ളം കുളിക്കാനായിട്ട് ചിലപ്പം കെട്ടി നിർത്തിക്കുന്ന സ്ഥലമാണ്. കാരണം അത്രയും ബൾക്കായിട്ടൊരു വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അത് ഒന്നുകിൽ നമുക്ക് ഈസ്റ്റ് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വടക്ക് ഭാഗത്ത് ചെയ്യാം. അതുപോലെ പൈപ്പ് തുറക്കുന്ന പൈപ്പ് അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിഴക്കുടക്ക് ഭാഗത്ത് പ്ലാൻ ചെയ്യാം, അല്ലെങ്കിൽ ഈസ്റ്റ് ഭാഗത്ത് പ്ലാൻ ചെയ്യാം. പക്ഷേ ടോട്ടലി നമ്മൾ ആ ടോയ്ലറ്റിൻ്റെ സ്പേസ് എത്രയുണ്ട് എന്ന് കണക്ക് കൂട്ടിയെടുത്ത ശേഷം അതിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ള ഒരു ഏകദേശ ധാരണ ഒരു പ്ലാൻ വരയ്ക്കുമ്പം തൊട്ടേ നമുക്കുണ്ടാവണം. എങ്കിലേ നമുക്ക് അതിനകത്ത് പെട്ടെന്ന് ഇവർക്കൊരു ചേഞ്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഈ പറഞ്ഞ പോലെ ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ്, ഈ പറഞ്ഞ പോലെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് വെക്കരുതെന്ന് പല എപ്പിസോഡിലും നമ്മൾ പറയുന്നുണ്ട്. പലർക്കും അത് അറിയുകയും ചെയ്യാം. നമ്മുടെ ഒരു വീട് നമ്മൾ എടുക്കുമ്പം എളുപ്പം നമ്മൾ പറഞ്ഞാൽ ഒരു വീടിനെ നമ്മൾ എടുത്താൽ അതിനെ നമ്മൾ 8ആയിട്ട് ഡിവൈഡ് ചെയ്യും, 8 കണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ കന്നിമൂല പോർഷനിൽ വരുന്ന ആ ഒരു കണ്ണം ഫുൾ കന്നിമൂലയായിട്ട് തന്നെയാണ് നമ്മുടെ കണക്ക്. അപ്പോൾ ടോയ്ലറ്റ് നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും ആൾക്കാർ എന്താ പറയുക, കന്നിമൂലയാണ് അവിടുന്ന് ഒരു 10 സെൻറ്റിമീറ്റർ വിട്ടിട്ടായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ 1 മീറ്റർ വിട്ടിട്ടായിരിക്കും ടോയ്ലറ്റ് പ്ലാൻ ചെയ്യുക. പക്ഷേ നമ്മൾ വീടിനെ മൊത്തത്തിൽ അളന്ന് കഴിയുമ്പോൾ ഈ കന്നിമൂലയിൽ തന്നെയാണ് ടോയ്ലറ്റ് നിൽക്കുന്നത്. കാരണം ഇവരുടെ പ്രശ്നം വെച്ചാൽ ഇവർ വാസ്തുപ്രകാരം ഇവർ കറക്റ്റ് ചെയ്തു എന്നൊരു ധാരണ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ഗുണഫലങ്ങളൊന്നും ഒരിക്കലും ഇവർക്ക് കിട്ടത്തുമില്ല. എപ്പോഴും നമ്മളൊരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വാസ്തു ചെയ്താൽ അത് കൃത്യമാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ചെയ്യുക. അതുപോലെ കറക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനുള്ള പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ചേഞ്ച് ഇവർക്ക് ഫീൽ ചെയ്യും. ഈ പറഞ്ഞ വീടിന് നല്ല വാസ്തുദോഷങ്ങളുണ്ട്, ഇതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ദേവാമൃതത്തിലേക്കും നിങ്ങൾക്ക് വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്കായി എഴുതാം. എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamrutham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.